ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകാശനും വിക്രവും ഒന്നും വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും വരുന്നില്ല. ആൽബിയും സോണിയും ജീവിതത്തിൽ ഒന്നാവുകയാണ് ചെയ്യുന്നത്. അതൊക്കെ അറിയുമ്പോൾ വിക്രത്തിന് വല്ലാതെ ഒരു മാനസികമായ നിരാശയാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ തൻ്റെ ജീവിതം പടുകുഴിയിലായ വേദനയും അവനുണ്ടാകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ആൽബിയുടെയും സോണിയുടെയും ജീവിതം തകർക്കാനാണ് പിന്നീട് അവർ ശ്രമിക്കുന്നത്. വിക്രത്തിനോട് ഉപദേശങ്ങൾ കൊടുക്കുകയാണ് പ്രകാശനും അമ്മുമ്മയും. എന്തായാലും അവളുടെ കൂടെയുള്ളത് നിന്റെ കുഞ്ഞാണ്, ആ കുഞ്ഞിനെ നീ ആവശ്യപ്പെടണം എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആ കുഞ്ഞ് അവളുടെ അരികിൽ നിന്ന് പോയാൽ പിന്നെ അവൾക്ക് സമാധാനമായി ജീവിക്കാൻ കഴിയില്ല എന്നും കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം വിക്രവും പ്രകാശനും കൂടി ആൽബിയുടെയും സോണിയുടെ ഒക്കെ വീട്ടിലേക്ക് ചെല്ലുകയാണ് വിവാഹം കഴിഞ്ഞതിന് ശേഷം. എന്നിട്ട് കുഞ്ഞിനെ ആവശ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് ആൽബി തങ്ങൾ പറയുന്നത് കേൾക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ചെല്ലുന്നത്. പക്ഷേ അവിടെ എത്തുമ്പോൾ ആൽബിയുടെ മറ്റൊരു മുഖം കണ്ട് പ്രകാശനും വിക്രവും ഞെട്ടിപ്പോവുകയാണ്. പ്രകാശ് വിക്രത്തിന് നല്ല അടി തന്നെ കൊടുക്കുന്നുണ്ട് ആൽബി. തൻ്റെ പ്രായത്തിന് മൂത്തതായതുകൊണ്ട് നിങ്ങളെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പ്രകാശന് വാണിങ്ങും കൊടുക്കുകയാണ്. ഇനി മേലാൽ എൻ്റെ ഈ ഭാര്യ, അത് പറ സോണി എന്ന് പറയുന്നവളെ നിങ്ങൾ അനാവശ്യം പറഞ്ഞ് നടക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നത്തെ കാര്യം എനിക്കറിയാം, ഇതല്ല ഇതിലും വലുത് എനിക്ക് ചെയ്യാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ മറ്റൊരു മുഖം കണ്ട് പ്രകാശൻ വിക്രം ഞെട്ടിപ്പോവുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞ് അതെൻ്റെ കുഞ്ഞാണ്, നീ എന്നോട് പറഞ്ഞിട്ടില്ലേ അത് നിന്റെ കുഞ്ഞല്ല എന്ന്, പിന്നെ നീ എന്ത് അവകാശത്തിന്റെ പേരിലാണ് വരുന്നത്, കുഞ്ഞിനെ ഒന്നും വിട്ടുതരാൻ സാധിക്കില്ല എന്ന് മുഖത്തു നോക്കി പറയുകയാണ് ആൽബി വിക്രത്തിന്റെ. അങ്ങനെ വിക്രം അവിടെയും പരാജയപ്പെട്ട് മടങ്ങുകയാണ്. അതിന് കുറച്ച് ദിവസങ്ങൾ ശേഷം ആൽബിയും സോണിയും കുഞ്ഞുമൊക്കെ അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. അവരവിടെ സുഖമായി ജീവിക്കുന്നത് അറിഞ്ഞ് വിക്രത്തിന് ഇവിടെ സ്വസ്ഥത നഷ്ടപ്പെട്ട് നടക്കുന്ന കാലങ്ങളൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ശരണ്യയാണെങ്കിൽ നല്ല പണി കൊടുക്കുന്നുണ്ട് വിക്രത്തിന്. പിന്നീട് ശരണ്യ വിക്രത്തിനെ ജയിലിൽ അടയ്ക്കുന്ന ഭാഗമൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank.